ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് പുഷ്പ ടു. നേരത്തെ തന്നെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ആഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചിത്രം റിലീസാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ തീയതിയിൽ ചിത്രം പുറത്തിറങ്ങിയില്ലെന്നാണ് നിർമ്മാതാക്കൾ ഉദ്ധരിച്ച് പിങ്കില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. പിങ്കില്ലയോട് സംസാരിച്ച ചിത്രവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചത് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വതന്ത്രദിന വാരാന്ത്യത്തിൽ റിലീസ് പ്രഖ്യാപിച്ചതിനാൽ ഷൂട്ട് പൂർത്തിയാക്കാനും എഡിറ്റ് ലോക്ക് ചെയ്യാനും നിർമ്മാതാക്കൾ കഠിനമായ പ്രയത്നത്തിലായിരുന്നു. ഇത് പുഷ്പ ടു റിലീസ് വൈകിപ്പിക്കും എന്ന വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെയാണ് റിലീസ് തീയതി നീട്ടാൻ തീരുമാനിച്ചത്. പുതിയ തീയതിയെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഷൂട്ടിംഗ് നീണ്ടുപോയതാണ് ചിത്രത്തിന്റെ റിലീസിനെ ബാധിച്ചത് എന്ന് ഈ വൃത്തം സ്ഥിരീകരിക്കുന്നുണ്ട്. അല്ലു അർജുൻ, സുകുമാർ, നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് എന്നിവർ ഇപ്പോൾ ചിത്രം അടുത്ത ഡിസംബറിൽ റിലീസ് ചെയ്യാമെന്നാണ് പദ്ധതിയിടുന്നതെന്നും ഈ വൃത്തം സ്ഥിരീകരിച്ചു. പുഷ്പ ടു ടീം നിരവധി തീയതി ഓപ്ഷനുകൾ പരിഗണിക്കുന്നുണ്ട്. അതിൽ Dasara two thousand twenty four, December two thousand twenty four, Pongal two thousand twenty five എന്നിവ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും കാര്യങ്ങൾ പുരോഗമിക്കുകയാണെങ്കിൽ പുഷ്പ ടു ഡിസംബർ മാസത്തിൽ തന്നെ എത്തും. Pushpa the Rise two thousand twenty one December പതിനേഴിനാണ് release ചെയ്തത്. ഈ ചിത്രം പാൻഡമിക് കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായി മാറിയിരുന്നു. അടുത്തിടെ ആദ്യ ഭാഗത്തിന്റെ എഡിറ്ററായ റൂബൻ ചിത്രത്തിൽ നിന്നും പിന്മാറിയിരുന്നു. തിരക്കേറിയ എഡിറ്ററായ റൂബൻ ചിത്രത്തിനായി ഷെഡ്യൂൾ ക്രമീകരിച്ചെങ്കിലും അവസാനഘട്ടത്തിൽ പിന്മാറുകയായിരുന്നു. പുഷ്പ the rice വിജയത്തിൽ റൂബന്റെ എഡിറ്റിംഗ് നിർണായകമായതിനാൽ അദ്ദേഹത്തിന്റെ പിന്മാറൽ പുഷ്പ ടീമിന് തിരിച്ചടിയായി എന്നാണ് വിവരം. പക്ഷേ അത്തരം സാധ്യതയിലേക്കാണ് ചിത്രം നീങ്ങുന്നത് എന്ന വ്യക്തമായ സൂചനയാണ് തെലുങ്ക് മാധ്യമങ്ങൾ നൽകുന്നത്. ഇതിനകം തിയേറ്റർ റൈറ്റ്സുകളും ഒ ടി ടി ഓഡിയോ വിൽപ്പനകളും നടന്ന ചിത്രമാണ് പുഷ്പ ടു. ഉത്തരേന്ത്യയിൽ ഇരുന്നൂറ് കോടിയുടെ വിതരണ കരാർ ചിത്രത്തിന് ലഭിച്ചെന്നും വാർത്തകളുണ്ടായിരുന്നു.